നമസ്കാരം. പ്രതിഭകൾ ലോകം കീഴടക്കുന്നു. ആരും പ്രതീക്ഷിക്കാതെ I P എല്ലിൽ ഒരു മാസ് എൻട്രി നടത്തിയിരിക്കുകയാണ് മലയാളിയായ വിഘ്നേഷ് പുത്തൂർ. മുംബൈ ഇന്ത്യൻസിനായി അരങ്ങേറിയ വിഘ്നേഷ് ചെന്നൈയുടെ മൂന്ന് വിക്കറ്റുകൾ പിഴുത് വരവറിയിച്ചു. എം എ ബിരുദധാരിയായ മലയാളി, കേരള സീനിയർ ടീമിൽ പോലും ഇടം നേടിയിട്ടില്ലാത്ത വിഘ്നേഷ് പുത്തൂർ എന്ന ഈ പെരിന്തൽമണ്ണക്കാരനെ ഇറക്കി I P എല്ലിൽ മുംബൈ ഇന്ത്യൻസ് ഒരു പരീക്ഷണത്തിന് തയ്യാറാവുന്നു. അതും സാക്ഷാൽ രോഹിത് ശർമ്മയ്ക്ക് പകരം ഇമ്പാക്ട് പ്ലെയറായി. മറുപുറത്ത് ചെന്നൈ സൂപ്പർ കിങ്സ് ആണെന്നത് കൂടി ഓർക്കണം. പക്ഷേ ഗ്രൗണ്ടിലെത്തിയ വിഘ്നേഷ് അരങ്ങേറ്റത്തിന്റെ തെല്ലു പതർച്ചയില്ലാതെ ശരിക്കും ഇമ്പാക്റ്റ് കാണിച്ചു. ലഭിച്ച അവസരം ഫലപ്രദമായി വിനിയോഗിച്ച ഇരുപത്തിനാലുകാരന് നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് വഴങ്ങി ചെന്നൈയുടെ പ്രബലമായ മൂന്ന് പേരെ പുറത്താക്കി. Top scorer captain Ruturaj Gaikwad, allrounder Shivam Dube, Deepak Hooda എന്നിവരെയാണ് വിഘ്നേഷിന് മുൻപിൽ വീണത്. മത്സരത്തിനിടെ സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണിയും മത്സരാനന്തരം മറ്റു പലരും വിഘ്നേഷിനെ പ്രശംസകൾ കൊണ്ട് മൂടി. ഡ്രസ്സിംഗ് റൂമിലെത്തിയ മുംബൈ ടീം ഉടമ നിത അംബാനിയും വിഘ്നേഷിന് പ്രത്യേക ആദരം നൽകി. അടുത്തിടെ നടന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിലെ പ്രകടനമാണ് വിഘ്നേഷിന്റെ തലവര മാറ്റിയത്. ആലപ്പി റിപ്പിൾസിനായി പന്തെറിയുമ്പോഴാണ് മുംബൈ സ്കൗട്ടിംഗ് ടീമിന്റെ ശ്രദ്ധ വിഘ്നേഷിൽ പതിയുന്നത്. പിന്നീട് മുംബൈ ഇന്ത്യൻസിന്റെ ട്രയൽസിലേക്കും വിഘ്നേഷിന് ക്ഷണമെത്തി. അവിടെയും മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മഹേല ജയവർദ്ധനയും പൊള്ളാർഡും ട്രയൽസിൽ വിഘ്നേഷിന്റെ പ്രകടനം കണ്ട് കൈയടിച്ചു. ഇതോടെ വിഘ്നേഷിനെ കൈവിട്ടാൽ അത് വലിയ നഷ്ടമാകുമെന്ന് തിരിച്ചറിഞ്ഞ മുംബൈ താരത്തെ ഒപ്പം കൂട്ടാനും തീരുമാനിക്കുകയായിരുന്നു. ക്രിക്കറ്റിൽ വളരെ അപൂർവമായി മാത്രം കാണാറുള്ള ചൈനാമെൻ ബൗളറാണ് വിഘ്നേഷ്. കൈക്കുഴ കൊണ്ട് പന്തെറിയുന്ന ഇടം കയ്യൻ ലെഗ് സ്പിന്നർമാരെയാണ് ചൈനാമെൻ അഥവാ അൺഓർത്തഡോക്സ്ഡ് ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ എന്ന് വിളിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ ടീമിലുള്ള കുൽദീപ് യാദവും ചൈനാമെൻ ബൗളറാണ്. ഇപ്പറഞ്ഞ ചൈനാമാൻ ബൗളർമാരെ നേരിടാൻ ബാറ്റ്സ്മാൻമാർക്ക് അത്ര എളുപ്പമല്ല. ഈ പ്രത്യേകത തന്നെയാണ് മറ്റൊന്നും നോക്കാതെ മുപ്പത് ലക്ഷം രൂപ എറിഞ്ഞ് വിഘ്നേഷിനെ ലേലത്തിൽ പിടിക്കാൻ മുംബൈയെ പ്രേരിപ്പിച്ചത്. കുൽദീപ് യാദവിന്റെ മാതൃകയിൽ ഇടം കയ്യൻ റിസ്റ്റ് സ്പിന്നറായ വിഘ്നേഷിനെ പന്തെറിയാൻ ഭയപ്പെട്ടില്ല. കേരളത്തിനായി സീനിയർ ലെവൽ ക്രിക്കറ്റിൽ ഇതുവരെ കളിച്ചിട്ടില്ലാത്ത ഈ യുവതാരം അരങ്ങേറ്റ മത്സരത്തിൽ കാലിടറാതെ നിന്നു. വിഘ്നേഷ് ഇനി വലിയ സ്വപ്നങ്ങളാണ് കാണേണ്ടത്. ആഭ്യന്തര മത്സരങ്ങളിലെ പരിചയക്കുറവ് അയാളെ അലട്ടേണ്ടതില്ല. ഇന്ത്യൻ ടീമിന്റെ വാതിലുകൾ തള്ളിത്തുറക്കാൻ ഒരു മികച്ച I P L season തന്നെ ധാരാളമാണ്.
രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും വിഘ്നേഷിനെതിരെ നെറ്റ്സിൽ പരിശീലിച്ചിരുന്നു. ആ ഇരുപത്തിനാല് വയസ്സുകാരന്റെ പന്തുകളെ റീഡ് ചെയ്യാൻ ഇരുവരും നന്നേ പാടുപെട്ടു. ചങ്കുറപ്പിന്റെ കാര്യത്തിലും വിഘ്നേഷ് മുന്നിലാണെന്ന് സംശയമില്ലാതെ പറയാം. അഞ്ച് തവണ I P L കിരീടം ചൂടിയ ചെന്നൈ ടീമിന്റെ സ്വന്തം മടയിൽ വെച്ച് ഇതുപോലൊരു ചാമ്പ്യൻസ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ ദുർബലന്മാർക്ക് സാധ്യമല്ല. മഹേന്ദ്ര സിംഗ് ധോണി ഒരു ടഫ് ക്രിക്കറ്ററാണ്. അയാളെ പ്രീതിപ്പെടുത്താൻ അത്ര എളുപ്പമല്ല. ധോണിയുടെ അഭിനന്ദനം കന്നി അങ്കത്തിൽ തന്നെ കരസ്ഥമാക്കിയ വിഘ്നേഷ് എന്തായാലും ചില്ലറക്കാരനല്ല. ചൈനാമാൻ ബൗളിംഗ് എന്നത് ഒരു അപൂർവ കലയാണ്. ബ്രാഡ് ഹോഗ്, കുൽദീപ് യാദവ്, നൂർ അഹമ്മദ് തുടങ്ങി ചുരുക്കം ചിലർ മാത്രമാണ് ഈ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചൈനാമാൻ സ്പിന്നർമാർക്ക് ക്രിക്കറ്റ് ലോകത്ത് അപാരമായ സാധ്യതകളുണ്ട്. മലയാളികളോട് ഒരു അഭ്യർത്ഥനയുണ്ട്. നാളെ ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ വിഘ്നേഷ് മോശം പ്രകടനം കാഴ്ചവെച്ചാൽ അവന് നേരെ കല്ലുകൾ എറിയരുത്. അവൻ നമ്മുടെ പയ്യനാണ്. വിഘ്നേഷിനെ സ്നേഹം കൊണ്ട് പരിപാലിക്കൂ. അവൻ നമുക്ക് വേണ്ടി അഭിമാന ഗോപുരങ്ങൾ പണികഴിപ്പിക്കും. അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് മുംബൈ വിഘ്നേഷിനെ സ്വന്തമാക്കിയത്. ഭാവിയിൽ കോടികൾ വിപണന മൂല്യം അവന്റെ പേരിൽ വന്നു ചേരട്ടെ. ഹൈദരാബാദിലെ ഓട്ടോ ഡ്രൈവറുടെ മകനായ സിറാജ് ഇന്ത്യൻ ടീമിന്റെ മുൻനിര ബൗളറായി. സേലം നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലെ കൂലിപ്പണിക്കാരനായ പിതാവിന് ജനിച്ച നടരാജനും നമുക്ക് പ്രിയപ്പെട്ടവനായി. അടുത്ത ഊഴം വിഘ്നേഷിന്റെതാണ്. മലപ്പുറം സ്വദേശിയായ ഓട്ടോ ഡ്രൈവറുടെ മകൻ വിഘ്നേഷ് ഈ രാജ്യത്തിന്റെ മുഴുവൻ പ്രിയങ്കരനാവുന്ന ദിവസങ്ങൾ വരട്ടെ. നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം. വിഘ്നേഷിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാം.